ഹലോ, ഇന്ന് നമുക്ക് തനി നാടൻ സ്റ്റൈലിലുള്ളൊരു കൂൺ മസാല ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതീവ രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇത്രയും കൂണ് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിൻ്റെ ആ മുകളിലുള്ള പാട പോലത്തെ ഭാഗമൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കത് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇതിൻ്റെ പാടയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആ വെള്ളമെല്ലാം കളഞ്ഞിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞളും അതുപോലെ ലേശം ഉപ്പും ചേർത്ത് കുറച്ച് നേരം പുരട്ടി വയ്ക്കണം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ പറമ്പിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടിയതാണെങ്കിലും ഇതുപോലെ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി പുരട്ടി വെച്ചേർന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നിറം ഒരു നീല നിറം പോലെ ആയിക്കഴിഞ്ഞാൽ അത് വിഷമുള്ള കൂണാണെന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഏത് കൂണ് കിട്ടിയാലും അതുപോലെ ചെയ്യണം. വിഷക്കൂണാണോ എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോൾ മഞ്ഞളും ഉപ്പും പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കുമ്പോഴത്തേനും ഞാൻ കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ക്ലീനാക്കി സവാളയും ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുത്താലും മതി. ഇപ്പോൾ അതാ ഇതൊരു 15 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഇതിപ്പോൾ കൂണിന് കുഴപ്പമൊന്നുമില്ല, വേറെ വിഷമുള്ള കൂണൊന്നുമല്ല. അപ്പോൾ അതൊന്ന് നമുക്കിത് ഒന്നുകൂടി ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമുക്ക് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മസാലയും പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ലപോലെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ സവാള നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതാ സവാള അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടികൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി എടുത്ത് വെച്ച നമ്മുടെ കൂണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. മുഴുവനെ ഇടുന്നതിനെക്കാട്ടി നല്ലത് അതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതുപോലെ ചെയ്തത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ ഭാഗവും വെന്ത് കിട്ടുള്ളൂ. ഒരുപാട് ഫ്ലെയിമൊന്നും കൂട്ടിയിട്ട് കൊടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. നല്ലപോലെ വെന്ത് കിട്ടണം. ഇപ്പോൾ അതാ നമ്മുടെ അടിപൊളി കൂൺ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ട് അത് കഴിക്കാനായിട്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വാവ്, നമ്മുടെ അടിപൊളി കൂൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.